അമ്മേ, ഞാൻ പി എസ് എൻ എല്ലിന് നന്ദി പറയണോ അമ്മയ്ക്ക് നന്ദി പറയണോ?
സൂപ്പർ, ആടിപ്പൊളി, പെർഫെക്റ്റ്, ആ സൂപ്പർ. എന്താ ഒരു സൗന്ദര്യമാണ്, എന്തൊരു അറിവാണ്, എന്തെല്ലാം മുടിയാണ്, എന്ത് നല്ല ദുപ്പട്ടയാണ്.
Thank you,
ചിരിയുടെ കാര്യം പറയാനില്ല. അത് Last പറഞ്ഞ ആ ഡയലോഗില്ലേ, ആഹാ, ഒന്നുകൂടെ പറഞ്ഞേ.
thanks sir. അമ്മേ, ഞാൻ പി എസ് എല്ലിന് നന്ദി പറയണോ അമ്മയ്ക്ക് നന്ദി പറയണോ?
ചിരിച്ചേ. ഈ ചിരിപ്പ് കാരണം നിങ്ങൾക്ക് തന്നെയായിരിക്കും ഈ വർഷത്തെ media award.
Thanks sir.
പക്ഷെ ഒരു കാര്യമുണ്ട്, സ്റ്റേജിൽ പോയിട്ട് നല്ലപോലെ കരയണം കേട്ടല്ലോ.
സാർ, എന്റെ പെർഫോമൻസ്.
ഏ, അത് ഡയറക്ടർ പറഞ്ഞു.
ഇത് മാത്രം ഞാൻ പറയണം, ഇത് നീ തന്നെ പറ.
ആ പറയടാ, ആന്റി ചോദിക്കുന്നല്ലേ.
Oscar award, J F W awards, ഇല്ല എല്ലാ അവാർഡും നിങ്ങൾക്ക് തന്നെയാ.
അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും ഗംഭീരമാക്കാം.
Thank you sir, thank you sir.
ആ thank you. പാടാ പോവാ.
അടുത്തായിട്ട് നമുക്കൊരു കളർഫുൾ ആഡ് ചെയ്യണം അളിയാ. മമ്മൂട്ടി, മഞ്ജു വാര്യർ, മോഹൻലാൽ എന്നിവർ വെച്ച് പൊളിക്കണം.
ഓക്കെ അളിയ. അച്ഛാ
Hi, hello.
hi,
എന്തു പറ്റി? കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ. അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ?
നീ എവിടെയായിരുന്നുടാ?
എന്ത്?
നീ എവിടെയായിരുന്നു?
അത് പിന്നെ ഇവിടെ ഷൂട്ടിംഗ് വർക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതല്ല ഞാൻ ചോദിച്ചത്, ഇത്രയും കഴിവുണ്ടായിട്ട് നീ എവിടെയായിരുന്നു എന്നാ ചോദിച്ചത്.
ഓ അതോ, എല്ലാം അച്ഛന്റെ അനുഗ്രഹം തന്നെ.
ആ
ഞാൻ പറഞ്ഞില്ലേ ആഡ് നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. ഫാമിലിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും.
അതെ.
Excellent concept.
Thank you sir.
അതോ അവസാനം ഒരു പഞ്ച് ഡയലോഗ് പറഞ്ഞില്ലേ, അതിന് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും കൊടുക്കാം.
ആ.
തരൂ സാർ, തരൂ സാർ, തരൂ സാർ, തരൂ സാർ.
കമ്പനിയില് ബഡ്ജറ്റ് ഇല്ല,
അത് ആയിരക്കണക്കിനാലും കുഴപ്പമില്ല സാർ, വാങ്ങിച്ചോളാം.
അതിനും ബഡ്ജറ്റ് ഇല്ല,
സർ ഒരു അഞ്ചാണെങ്കിലും പത്താണെങ്കിലും കുഴപ്പമില്ല സർ.
അതിന് മനസ്സില്ല.
അപ്പൊ എന്തായിരിക്കും സാർ തരാൻ പോകുന്നത്?
ആ, നിങ്ങൾ രണ്ടുപേർക്കും P S N L SIM card അടുത്ത ആഡ് നിങ്ങളെ മോനോട് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറയും.
നാല് ദിവസത്തെ സിം കാർഡിനാണോ ഇത്രയും ഗമ?
ഈ സിം കാർഡ് തന്നിട്ട് പോയ എം ഡിക്ക് നന്ദി ചൊല്ലണോ, ഇല്ലെങ്കിൽ ഈ ആഡ് വാങ്ങി തന്ന നിന്റെ അപ്പനും നന്ദി ചൊല്ലണോ?
ഡാ ഒരു ഉണക്ക് കോൺസെപ്റ്റും അതിന്റെ സിം കാർഡും. എടാ എപ്പോഴിങ്ങനെ അമ്മയോട് സംസാരിച്ച പിന്നെ ഹസ്ബൻഡ് എന്ത് ചെയ്യും?
ഭർത്താവ് അതേ സ്കീമിൽ വേറൊരു പെണ്ണോട് സംസാരിക്കും. ഇതൊരു ചെയിൻ റിയാക്ഷൻ ആണ്.
ആ
നിനക്ക് മനസ്സിലായില്ലല്ലേ? ഇന്നലെ നീ ആ പെണ്ണിനെ പ്രൊപ്പോസ് ചെയ്തില്ലേ, ഇന്ന് അവൾ തിരിച്ചു വരും.
അതെ, എനിക്ക് തോന്നുന്നില്ല.
എടാ വരുവളിയാ,
കുമാർ, ഹായ്.
ആ
ഞാൻ പറഞ്ഞില്ലേ ചെയിൻ റിയാക്ഷൻ.
അളിയാ, നിന്നെ കുറിച്ച് ഞാൻ നിന്നെ പൊക്കി പറയരുത്.
പറട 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 പറട.
എന്റെ പൊന്നളിയാ, നീ വേറെ.
നീ വളരെ ബിസിയാണെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ വരാവേ.
ഏ അല്ല അല്ല അല്ല, എനിക്ക് വേറെ പണിയൊന്നുമില്ല. എന്താ ഞാൻ വരിക.
എടാ പറഞ്ഞിട്ട് പോടാ, പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോ.
എടാ ഒന്ന് വിടറ.
ഒന്ന് വാങ്ങിച്ചാൽ വേറൊന്ന് free. Hi.
Hi.
Nancy, before I am so busy. See see now I am very free. Come on tell ya.
ഞാനിപ്പോ വന്നത് ഒരു പ്രധാന കാര്യം പറയാനാ. ഇവിടെ വെച്ച് പറയാവോ?
Oh please carry on.
എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാ. എക്സ്പെഷ്യലി നിന്റെ താടി ഒരുപാട് ഇഷ്ടമാ. പിന്നെ നിന്നോടൊപ്പം ഒരു ദിവസമല്ലേ ചർച്ചിൽ പോയത്, ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു.
I mean
ലൈഫിലും നിന്നോടൊപ്പം ആണെങ്കിൽ
പറ നാൻസി, ഫുള്ള് പറഞ്ഞു തീർക്ക്.
അതിപ്പോ ഞാൻ ഞാനതെങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു?
Excellent performance, mass കൊല്ല mass.
Star five out of hundred out of thank God.
Five star, five hundred.
ഒന്നുമില്ല കുമാർ, ഞാൻ നെക്സ്റ്റ് വീക്കിൽ ഒരാളെ പ്രൊപ്പോസ് ചെയ്യാൻ പോവാ. അതാ ട്രയൽ നോക്കിയതാ. അഖിലാണ്ടേശ്വരോട് നീ ചെയ്തു, ഇപ്പൊ ഞാൻ നിന്നോട് ചെയ്തു. ഇതൊരു ചെയിൻ റിയാക്ഷനാ.
അതെ, എന്താ ഇത് എല്ലാരും ചെയിൻ റിയാക്ഷൻ വെച്ച് കളിക്കാ? എന്താടി നടക്കുന്ന ഇവിടെ?
കോമഡി.
ഒന്ന് ചിലക്കാതെ പോടി.
സോറി, ശരിക്കും ഞാൻ എന്തിനാ വന്നതെന്ന് പറയാം. വാ.
നീ ചോദിച്ച ഉടനെ തന്നെ നിന്റെ കൊച്ചിലത്തെ ആഗ്രഹം ഞാൻ നിറവേറ്റി തന്നില്ലേ?
അതെ, ചർച്ചിൽ കൂട്ടിക്കൊണ്ടുപോയി ഒരു അപ്പം വാങ്ങിച്ചു തന്നു, അതിനെന്താ ഇപ്പോ?
അതുപോലെ കൊച്ചിലെ മുതൽക്കേ എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ ഈ പാട്ടിലൊക്കെ വരുന്നാലും പിടിച്ച മീനെ വീണ്ടും വെള്ളത്തിൽ വിടാനോ?
അതൊന്നുമല്ല, നിനക്ക് ചർച്ചിലെ അപ്പം കഴിക്കാൻ ആഗ്രഹം തോന്നിയില്ലേ? അതുപോലെ എനിക്ക് കോവിലിലെ പുളിയോദരയും പൊങ്കലും കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഓ, നീ എന്താ നോക്കുന്നേ?
അല്ല, എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവില്ല ഒരു പുളിയും ചാക്ക, ആ അഖിലാണ്ടേശ്വരി. ആ സാധനത്തിനോട് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞാ പോരെ?
ആ, എന്നെ കൊണ്ടുപോയി പൊങ്കലും പുളിയോദരയും എല്ലാം അവള് തന്നെ കഴിച്ചു, എനിക്കൊന്നും തന്നില്ല. അറിയോ നിനക്ക്? അവള് കൂടെ പോയാൽ ശരിയാവില്ല, നീ എന്നെ കൂട്ടിക്കൊണ്ടുപോ.
ഓ ആ, അപ്പോ ഈ പൊങ്കലും ചോറൊക്കെ കഴിക്കാനുള്ള ആഗ്രഹത്തിനാണ് നീ എന്നെ കാണാൻ വന്നത്.
അതെ, അല്ലാതെ പിന്നെ നീ എന്താ വിചാരിച്ചത്? ഒരു ആവറേജ് പയ്യൻ.
ഓ, പറയുന്നാൾ അങ്ങനെ ബ്യൂട്ടിഫുൾ അല്ലേ?
എന്താ നിന്റെ തീരുമാനം? പൊങ്കൽ വാങ്ങിത്തരാൻ പറ്റുമോ ഇല്ലയോ?
വാങ്ങിച്ചു തരാം.
അപ്പൊ ഓക്കെ, എന്റെ നമ്പർ നോട്ട് ചെയ്തോ, nine seven nine zero double nine double zero one nine. അത്രേ ഉള്ളൂ.
ദൈവമുണ്ടടാ കുമാര, ദൈവമുണ്ട്.
നിങ്ങളെ കണ്ടിട്ട് ഓം ശാന്തി ഓശാന പടത്തി വരണ നിവിൻ പോളിയും നസ്രിയും പോലുണ്ട്.
എന്ന് ഞങ്ങൾ രണ്ടുപേരും പറയുമ്പോ എന്നെ നാണം വരുന്നു സ്വാമി.
അഭിനയിക്കണ്ട. എന്താ മോളെ ജാൻസി, അല്ല നാൻസി, സുഖം തന്നെയല്ലേ?
എന്റെ പേര് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എന്താ മോളെ ഇത്, നട തുറക്കുമ്പോ തൊട്ട് നാപ്പത് തവണയല്ലേ വഴിപാട് നേരണത്.
അയ്യോ, അത് സ്വാമി സ്വാമി ചുമ്മാ കള്ളം പറഞ്ഞതാ
ഇടയ്ക്കേറി പറയില്ലേ, ഉള്ളത് പറഞ്ഞോട്ടെ, നിക്കേ, തെറ്റിദ്ധരിക്കല്ലേ മോളെ. ഈ ചെറുക്കന് മോളോട് ഭയങ്കര പ്രേമ. ഇവന്റെ പേഴ്സണാലിറ്റിക്ക് ഏത് പെണ്ണും വളയും. എന്തായാലും മോൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് മോളെ സെലക്ട് ചെയ്തിരിക്കണേ.
സ്വാമി. സ്വാമി ഒന്നും മിണ്ടാതിരിക്കും വേണ്ട പ്ലീസ്.
ഇവന്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ വേളി നടത്തിയാ മോക്ക് നല്ലത്.
ഞാൻ ആരെ കല്യാണം കഴിക്കണം, എപ്പോ കല്യാണം കഴിക്കണമെന്ന് എനിക്കറിയാം. അതൊന്നും നിങ്ങൾ പറഞ്ഞു തരണ്ട, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്. ഇവനെ കൊണ്ട്
നാൻസി, നാൻസി ഡോ കലക്കി.
എന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പെർഫെക്റ്റ്, ഓക്കെ, one hundred percent.
അപ്പൊ ശരവണ സ്റ്റോർ ആട് ഭഗവാനേ.
Nancy, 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 അമ്പലത്തിലൊന്നിങ്ങനെ ദേഷ്യം കാണിക്കുന്നത് നല്ലതല്ല നാൻസി.
ദേഷ്യം വരാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ കല്യാണക്കാരി അച്ഛൻ എന്നോട് പറയാൻ പത്ത് പ്രാവശ്യം ആലോചിക്കും. ഇയാളെന്താ ഇത്ര ഈസി ആയിട്ട് സംസാരിച്ചത്?
സോറി നാൻസി.
അതും നിന്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കല്യാണം ചെയ്യണോന്ന്. നീ എന്താ അത്ര വലിയ ആളാണോ?
അയ്യോ, ഞാനൊക്കെ സാധാരണക്കാരനല്ലേ നാൻസി. അത് പിന്നെ ടെൻത്തും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്തെ എല്ലാ ഫൈനൽ എക്സാമിന്റെ സമയത്തും കോപ്പി അടിച്ച് പിടിക്കപ്പെടില്ലേ എന്ന് പ്രാർത്ഥിക്കും. അന്ന് തൊട്ട് ഈ സ്വാമി എന്റെ ഫ്രണ്ടാ, അതിന്റെ അഡ്വാൻറ്റേജ് എടുത്തതായിരിക്കും. നീ ഒന്നും തെറ്റിദ്ധരിക്കണ്ട നാൻസി, നീ തെറ്റിദ്ധരിക്കണ്ട നാൻസി, പ്ലീസ്.
കുമാര, നിവിൻ പോളി നസ്രിയ നാൽപ്പത് തവണ വഴിപാട് എല്ലാം കൃത്യമായിട്ട് പറഞ്ഞല്ലോ അല്ലേ?
ഡോ അയ്യോ, ഒന്നും മിണ്ടാതെ.
ഒരു തെറ്റും പറ്റിയില്ലല്ലോ.
ഓ, അപ്പൊ നീ പറഞ്ഞു കൊടുത്തത് അയാൾ പറഞ്ഞത് കറക്റ്റ് അല്ലേ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
അല്ല, ടു മിനിറ്റ്സ് ഇറങ്ങിയാ ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യുന്ന വിചാരിച്ചതാ. അതുകൊണ്ടാ നിന്നെ ആ മൂഡിലേക്കൊന്ന് സെറ്റാക്കി കൊണ്ടുവരാന്ന് വിചാരിച്ചു.
Nancy, Nancy, yes,
Kumara, ഇത്തവണയും കൃത്യമായിരുന്നല്ലോ അല്ലേ?
കലക്കിയില്ലേ?
അപ്പൊ ആ ആഡ് കൺഫേം ആണല്ലോ.
Two hundred percent.
ഭഗവാനേ.
നാൻസി, നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് വേണ്ടി വന്നവളാണെന്ന് എപ്പോഴും തോന്നലുണ്ടാവും. സത്യ, നീ എന്റെ കൂടെ ഉണ്ടെങ്കിലേ കോഞ്ചറിൻ, ആനബൽ ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് വേണമെങ്കിൽ കാണാം. നീ എനിക്കൊരു വലിയ ധൈര്യം നാൻസി. ദാ മണിയടിച്ചില്ലേ, വീണ്ടും സത്യം.
പിന്നെ
നമ്മൾ കല്യാണം കഴിച്ച് പതിനൊന്ന് കുട്ടികളെ പ്രസവിച്ച് ഒരു I P L team തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് നാൻസി. സ്വന്തമായിട്ട് I P L team തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് നാൻസി.
എന്തു പറ്റി? നിങ്ങളുടെ പൂജാരി ഫ്രണ്ട് ബെല്ലടിക്കാൻ വിട്ടുപോയോ?
ഹലോ
കുമാര, സോറി ട്ടോ, ടൈമിംഗ് കുറച്ച് മിസ്സായി പോയി. തമന്നയുടെയും ഹൻസിയുടെയും കൂടെ എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റുമല്ലോ? എന്നെ ടി വിയിൽ കാണാൻ പറ്റുംല്ലേ?
ഡോ, സരവണ സ്റ്റോഴ്സിന്റെ ഇടയിൽ ഇനി ആ ഓണർ മാത്രമേ അഭിനയിക്കുള്ളൂ കേട്ടോ. ഇതുപോലെ അറിയാതെ താനൊക്കെ ചി.
ശിവായ നമ, ശിവായ നമ. Hello, excuse me.
ആ thank you thank you thank you.
അയ്യോ എന്റെ പ്രസാദം, അയ്യോ എന്റെ പ്രസാദം,
ഓൾറെഡി നല്ല ഫുള്ളായിട്ട് കഴിച്ചല്ലോ, ഒന്ന് പോടോ.
അയ്യോ പ്രസാദം കാലിയായിട്ടുണ്ടാവോ?
I love you Nancy.
I love you. എന്താ ഇത്?
പ്രസാദം.
ആ ബൊക്കെ കൊടുത്ത് പ്രൊപ്പോസൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, എന്നാൽ പൊങ്കൽ കൊടുത്ത് പ്രൊപ്പോസ് ചെയ്യുന്നവനെ ഇതാദ്യമായിട്ടാ കാണുന്നത്.
അത് മാത്രല്ല നാൻസി, ഞാൻ നന്നായിട്ട് കവിത എഴുതും. ഒരു മിനിറ്റ് ഇത് പിടിച്ചേ. ആക്ച്വലി നിന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു കവിത എഴുതി വെച്ചിട്ടുണ്ട്, പറയട്ടെ?
ശരി, പാട്.
നിന്നോട് മിണ്ടാതെ കാണാതെ എനിക്ക് വിശപ്പില്ല, നിന്നോട് മിണ്ടാതെ കാണാതെ എനിക്ക് വിശപ്പില്ല. നിന്നെ കണ്ടതും എന്റെ വിശപ്പ് തുടങ്ങി. ഒരു ബിരിയാണി വാങ്ങിച്ചരോ, എങ്ങനെയുണ്ട്?
പോടാ.
അതെ, നോക്കി കണ്ടു പോ. പ്രേതം. നീ എപ്പോ വന്നു, എങ്ങനെ വന്നു, എന്തിനു വന്നു? എപ്പോ വന്നു, എങ്ങനെ വന്നു, എന്തിനു വന്നു?
എന്ത്? ആൺകുട്ടികൾ മാത്രമേ രാത്രി മതിൽ ചാടി കടന്നു വന്ന് കള്ളത്തരത്തില് പ്രേമിക്കുന്നു എന്ന് പറയൂ? ഞങ്ങൾ പെൺകുട്ടികൾക്കത് പാടില്ലേ?
എന്ത്? നിന്റെ ഇഷ്ടം പറയാൻ വന്നു? നീ എന്താടി പറയുന്നേ?
ശബ്ദം ഉണ്ടാക്കാതെ.
ഇങ്ങനെ സർപ്രൈസ് ആയ എനിക്ക് അങ്ങനെയല്ലേ പറ്റുള്ളൂ. സത്യം പറടി, ലവ് പറയാനാണോ വന്നത്?
Yes, I love you.
എന്നിട്ട് പറഞ്ഞില്ലല്ലോ. എന്ത്? I love you? എന്താ ഇന്ന് ഒരുപാട് ട്വിസ്റ്റ് തരാണല്ലോ. സത്യമായിട്ടാണോ?
I love you, love you, love you, love you.
ഓ, ഒരു തവണ പറയാൻ പറഞ്ഞ എത്ര ചേട്ടായിരിക്കുന്ന, എത്ര തവണ അവള് പറഞ്ഞു. അതെ, ഇന്നലെ വരെ നീ എന്നെ പ്രേമിച്ചിട്ടില്ല, പെട്ടെന്ന് നീ മിഡ് നൈറ്റ് ലവ്.
എനിക്ക് ചെറുതിലെ തന്നെ നിന്നെ ഒരുപാട് ഇഷ്ടമാ.
ചെറുപ്പം തൊട്ടോ? ആ.
சிக்கு புக்கு சிக்கு புக்கு ரயிலே, அட கலக்குது பாரு ஸ்டைலு, சிக்குவார சிக்குவார மயிலு, இவ ஓகேன்னு அடித்தூளு.
അതെ, ഇത് ചെറുപ്പത്തിലെ സ്കൂൾ ആനുവൽ ഡേക്ക് ഡാൻസ് കളിക്കുമ്പോ എടുത്തതല്ലേ? ഈ വീഡിയോ എങ്ങനെ നിനക്ക് കിട്ടിയത്?
എന്റെ അച്ഛനാ എടുത്തത്.
എന്താ നിന്റെ അച്ഛൻ റെക്കോർഡ് ചെയ്യുന്നു? ഹേ, നീയാണോ അപ്പാ പെണ്ണ്? ചെറുപ്പത്തിൽ നല്ല ക്യൂട്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ പറ്റി ഒരുമാതിരി ഡള്ളായി? അയ്യോ, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല നാൻസി, ഞാൻ നിന്റെ അടുത്താ നിൽക്കുന്നേന്ന്.
എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. രണ്ടു വർഷം മുമ്പ് ഫേസ്ബുക്കിൽ ഫ്രണ്ട് റിക്വസ്റ്റ് തന്നില്ലേ?
ഓ
ഇന്നലെ ആക്സെപ്റ്റ് ചെയ്തത്. അപ്പോഴാ മനസ്സിലായത് അത് നീയാണെന്ന്. കൊച്ചിലെ നീ എന്നെ കിസ് ചെയ്തു അല്ലേ? വൃത്തികെട്ടവൻ.
ഇപ്പോഴും ഞാൻ തെണ്ടി തന്നെയാ.
ഇങ്ങോട്ട് നോക്ക്, I love you പറയാനാ ഞാൻ വന്ന്, അത് പറഞ്ഞു. ഇനി ഞാൻ പോവാ. മാറ്, ഞാൻ വന്ന വഴി എന്നെ പോ.
ഓ ശരി. അയ്യോ, ഏണി താഴെ വീണല്ലോ. നീ വേണമെങ്കിൽ രാത്രി ബെഡിൽ കിടന്നിട്ട് നാളെ രാവിലെ പൊയ്ക്കോ.
ദേ കളിക്കരുത് കേട്ടോ. എന്റെ അച്ഛൻ എഴുന്നേക്കുന്നതിന് മുമ്പ് വീട്ടിലെത്തണം. എന്നെ എങ്ങനെയെങ്കിലും താഴെ ഇറക്ക്.
ഞാൻ നിന്നെ സേഫ് ആയിട്ട് താഴെ എത്തിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ.
ദേ അച്ഛൻ. മതിയോ? ഇതല്ലേ നിന്റെ കണ്ടീഷൻ? ശരി, ഇനി പോവാ.
Follow me.
ഉം.